Salem Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പച്ചരി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ ഒരു പായസം റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം എടുത്തിരിക്കുന്ന ഈ ഒരു ഗ്ലാസ് പച്ചരി നന്നായി കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നാല് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒരു വിസിൽ കേൾക്കുമ്പോഴത്തേക്കും തീ ഓഫ് ചെയ്ത് വെക്കാം. പച്ചരി ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ ഒന്നര ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ തന്നെ ഒരു കഷ്ണം ശർക്കര ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് അരിച്ച് ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയും നെയ്യും നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പച്ചരി നന്നായി വെന്താണ് ഇരിക്കുന്നത്. കുറച്ച് സമയം ശർക്കര പാനിയിൽ കിടക്കുമ്പോൾ കുറച്ചുകൂടെ ഇത് കട്ടിയായി വരും. ഇതിലേക്ക് തേങ്ങാപ്പാൽ ആവശ്യമുണ്ട്. ആദ്യം അരമുറി തേങ്ങ ചിരകി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞു വെക്കാം. ഇപ്പോൾ എടുത്തു വെച്ച ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ ഈ ഒന്നാം പാല് അവസാനമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതേ തേങ്ങാ കൊത്തിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് പിഴിഞ്ഞെടുത്ത് രണ്ടാം പാല് മാറ്റി വെക്കാം. ശർക്കര പാനി നന്നായി കുറുകി വരുമ്പോഴാണ് രണ്ടാം പാല് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് കുറുകി വരുമ്പോൾ പാത്രത്തിന്റെ പുറത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദേഹത്ത് വീഴാതെ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതും തിളച്ച് കുറുകി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് നന്നായി തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വെച്ച് കൊടുത്താൽ മതിയാകും. ഈ സമയം ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാ പൊടി കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഏലക്കാ പൊടി ചേർക്കാൻ മറന്നുപോയി. പിന്നീടാണ് ഞാൻ ഏലക്കാ പൊടി ചേർത്തത്. ഇനി പായസത്തിലേക്ക് അണ്ടിപ്പരിപ്പോ ഉണക്കമുന്തിരിയോ വറുത്ത് ചേർക്കാം. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ കപ്പലണ്ടിയാണ് വറുത്ത് ചേർത്തത്. വറുത്ത കപ്പലണ്ടിയാണെങ്കിൽ നെയ്യിലിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് പച്ച കപ്പലണ്ടിയാണ്. അതുകൊണ്ട് ഇതിനെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. കപ്പലണ്ടി നമ്മുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കൂടുതലിട്ടാലും അത് ചവച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നമ്മൾ ചേർത്ത് കൊടുത്ത രണ്ടാം പാലും കുറുകി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാല് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം തിളക്കേണ്ട ആവശ്യമില്ല, ചൂടായാൽ മതിയാകും. കപ്പലണ്ടിയും നെയ്യിൽ കിടന്ന് നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി പായസത്തിലേക്ക് നല്ല കട്ടിയുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തിള വരുന്നതിന് മുൻപ് തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പായസം നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുത്ത് നേരത്തെ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായ അരിപ്പായസം റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.